വൃത്തികെട്ടവന്മാരെ, ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കാമോ? നാണവും മാനവും ഇല്ലാത്ത ആളുകൾ, നിങ്ങളൊക്കെ മനുഷ്യരാണോ? എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഈ നാടിനെ തന്നെ നശിപ്പിക്കുകയാണ് നിങ്ങൾ. ഈ നാടിനെ നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. എപ്പ നോക്കിക്കഴിഞ്ഞാലും വായിൽ വിളിച്ചു പറയുന്നത് പച്ച വർഗീയത. എന്താണ് നിങ്ങൾക്ക് ഈ മുസ്ലിങ്ങളെ കാണുമ്പോൾ സംഭവിക്കുന്നത്? മുസ്ലിങ്ങൾ നിങ്ങളെ പിടിച്ച് കടിച്ചോ? നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ മുസ്ലിങ്ങൾ ഉപദ്രവിച്ചോ? എന്തിനാണ് സംഘപരിവാർ വർഗീയവാദികളെ നിങ്ങളിങ്ങനെ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുന്നത്? ഇവിടെ എന്താണ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്ന ഒരു സുഖം? ഇവിടെയുള്ള ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചൊറിച്ചിലാണ് ഉണ്ടാകുന്നത്? ഈ ചൊറിച്ചിൽ ഞങ്ങൾക്ക് മാറ്റി തരാൻ അറിയാം. കേരള സമൂഹം പല തെരഞ്ഞെടുപ്പുകളിലും ഈ ചൊറിച്ചിൽ മാറ്റി തന്നിട്ടുമുണ്ട്. ആ ചൊറിച്ചിലുമായി വീണ്ടും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഇനിയും മാറ്റിത്തരും. പക്ഷെ ഉത്തരേന്ത്യയുടെ കഥ അതല്ല. അവിടെ വർഗീയത നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് വേവിച്ച് ആളുകൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ആ വർഗീയത അവിടെ ഇപ്പോഴും വെന്തുകൊണ്ടേയിരിക്കുകയാണ്. അത് അപകടമാണ്. അതിനെ തടഞ്ഞേ മതിയാകൂ. ലോകരാഷ്ട്രങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. 15ഓളം വരുന്ന രാജ്യങ്ങൾ ഒരു BJP വനിതാ നേതാവിന്റെ പരാമർശം കാരണം നമ്മുടെ രാജ്യത്തിനെതിരെ പോസ്റ്റ് ഇടുകയാണ്, പരസ്യമായിട്ട് പ്രസ്താവന ഇറക്കുകയാണ് നമ്മുടെ രാജ്യത്തിനെതിരെ. എന്താണ് ആ വനിതാ BJPയുടെ നേതാവ് പറഞ്ഞത്? പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചക നിന്ദ തന്നെയാണ്. കാരണം ഒരു ടെലിവിഷൻ ചാനലിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നു. നോക്കുക, ഈ പറയുന്ന ആള് പറഞ്ഞതിനേക്കാൾ വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറിന്റെ സൈബർ സെല്ലുകൾ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്നുണ്ട് പ്രവാചകൻ മുഹമ്മദ് നബിയെ, പുണ്യഭൂമിയായ മക്കയെ, മദീനയെ, മുസ്ലിങ്ങളെ വളരെ മോശമായ രീതിയിൽ ഒരു സെക്ഷലി കാർട്ടൂണൊക്കെ വരച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ലോകം കണ്ടില്ല. പക്ഷെ നുപൂർ ശർമ്മ എന്ന BJPയുടെ വനിതാ ലീഡറിന്റെ പരാമർശം ലോകം കണ്ടു. സൗദി വന്നു, ഖത്തർ വന്നു, ഇറാൻ വന്നു, ഇന്തോനേഷ്യ വന്നു, മുസ്ലിം രാഷ്ട്രങ്ങൾ ഒന്നടങ്കം രംഗത്ത് വന്നു. അതുകൂടാതെ ഐക്യരാഷ്ട്രസഭ പച്ചക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്, ഒരു മതത്തെയും നിങ്ങൾ മോശമായി ചിത്രീകരിക്കരുത് എന്ന്. ഇവിടെ നരേന്ദ്രമോദി അടങ്ങുന്ന കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്തത്? നുപൂർ ശർമ്മ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു മതത്തെ അവഹേളിച്ചു കഴിഞ്ഞാൽ, ഒരു മതം എല്ലാ രീതിയിലും മാതൃകയാക്കുന്ന പ്രവാചകനെ മോശമാക്കി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ വിഷയങ്ങളിലും ഈ സസ്പെൻഷൻ ചെയ്തു കൊടുക്കലാണോ പതിവ്?
അല്ലല്ലോ. ഇവിടെ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചതുകൊണ്ട്, മുസ്ലിങ്ങളുടെ പ്രവാചകനായതുകൊണ്ട് നുപൂർ ശർമ്മക്കെതിരെ വലിയ രീതിയിലുള്ള കേസുകളൊന്നും ഉണ്ടാകുന്നില്ല. അവിടെ കുറച്ചെങ്കിലും ആശ്വാസം മുംബൈ പോലീസാണ്. അവര് ആർജവം കാണിച്ച് രംഗത്ത് വരികയും ഒരു FIR തയ്യാറാക്കുകയും നുപൂർ ശർമ്മക്ക് ഒരു നോട്ടീസ് അയക്കുകയും ചെയ്തു. ഉടൻ തന്നെ മുംബൈ പോലീസിന് മുന്നിൽ ഹാജരായിട്ട് എത്രയും പെട്ടെന്ന് മൊഴി നൽകണമെന്നുള്ള ഒരു ആർജവത്തിന്റെ ഒരു കാര്യം മുംബൈ പോലീസ് ചെയ്തു. പക്ഷെ UP police ചെയ്തില്ല. ഡൽഹി പോലീസ് സുരക്ഷ ഒരുക്കുക. ആർക്കാ സുരക്ഷ ഒരുക്കുന്നത്? ഒരു മതവിഭാഗത്തിന്റെ പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിച്ച ഒരാൾക്കാണ്. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ വിഷയത്തിൽ ഖത്തർ ഇന്ത്യൻ സ്ഥാനപതിയെ വിളിപ്പിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് അവരുടെ പ്രതിഷേധം അറിയിച്ചു. ആ സമയത്ത് ഖത്തർ വർഗീയവാദികളാണെന്ന് പറയാൻ മോദിയോ അമിത്ഷായോ തയ്യാറായില്ല, അല്ലെങ്കിൽ RSSന്റെ നേതാക്കന്മാർ തയ്യാറായില്ല. ഈ 15ഓളം രാജ്യങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ്, തീവ്രവാദികളാണെന്ന് പറയാൻ ഇവർ തയ്യാറായില്ല. പക്ഷേ ഇതിനെതിരെ ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ വർഗീയവാദിയാകും, ഞാൻ തീവ്രവാദിയാകും, ഞാൻ ഭീകരവാദിയാകും. ഇതാണ് ഇന്ത്യയിലെ നിലവിലെ അവസ്ഥ. ഈ രാജ്യം വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. ഒരു മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചിട്ട് സംസാരിച്ചാൽ മാത്രമേ, ഒരു മതവിഭാഗത്തെ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ രാജ്യത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം സൃഷ്ടിക്കാൻ പറ്റൂ എന്നുള്ള ഒരു തെറ്റായ ധാരണ ചില ആളുകളുടെ കൈവശമുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ രാജ്യത്തെ നശിപ്പിക്കും. ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരേതൊരു മതവിഭാഗത്തെയാണോ അഭിസംബോധന ചെയ്യുന്നത്, ആ മതവിഭാഗത്തിലുള്ള 99% ആളുകളും രംഗത്ത് വരണം. അയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറയണം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നുള്ളത്? വളരെ അപകടകരമായ അവസ്ഥ. പലരും മൗനത്തിലാണുള്ളത്, പലരും മൗനത്തിലാണുള്ളത്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു മുസ്ലിമിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ, ഒരു ഹിന്ദുവിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ, ഒരു ക്രിസ്ത്യാനിയുടെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ, അവരേതൊരു മതവിഭാഗത്തെയാണോ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയുന്നത് ആ മതവിഭാഗം പച്ചക്കെതിർക്കണം. ഇവിടെ നുപൂർ ശർമ്മയെ അനുകൂലിക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ്. നുപൂർ ശർമ്മ ഇതിൽ ഖേദം പ്രകടിപ്പിച്ചു. അതൊക്കെ ഒരു ബാഹ്യമായിട്ടുള്ളൊരു കാര്യമാണ്, കാരണം അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു മതവിഭാഗത്തിന്റെ പ്രവാചകനെ എല്ലാ വേദികളിലും കയറിയിട്ട് മോശമായി ചിത്രീകരിക്കുക. സോഷ്യൽ മീഡിയയിലെ കമന്റ് വാളുകൾ ഒന്ന് എടുത്തു നോക്കുക. സംഘപരിവാറിന്റെ വർഗീയവാദികൾ വിദ്വേഷം പരത്തുന്ന, എന്താ പറയുന്ന, നാണം കെട്ടവന്മാർ അവർ ചെയ്യുന്ന പേക്കുത്തുകളൊന്ന് കണ്ടു നോക്കുക. ഇത് ഒരു മതവിഭാഗത്തിനെതിരെയും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇന്ന് ലോകം ഐക്യരാഷ്ട്രസഭയടക്കം 15ഓളം രാജ്യങ്ങൾ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വരുമ്പോൾ തലകുനിച്ചു പോവുകയാണ്. അവരേതെങ്കിലും രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാലോ, എത്ര ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, എത്ര മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്, എത്ര നമ്മുടെ രാജ്യത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ 15 രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടാകാം. അവരെങ്ങാനും അവരൊരു വളരെ വ്യക്തമായൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാലോ എന്ത് സംഭവിക്കും? നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ തന്നെ അത് ബാധിക്കും.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അപകടകരമായ വിഷം ചീറ്റുന്ന വിഷജന്തുക്കളെ നേരിടേണ്ടത് മതേതര സമൂഹത്തിന്റെ അത്യാവശ്യ ഘടകമാണ്. അവിടെ നമ്മൾ കൃത്യമായ ഇടപെടൽ നടത്തണം. കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. News desk public Kerala.